Hi, welcome back to our YouTube channel. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ ഫ്രഞ്ച് വിപ്ലവത്തെയും ലാറ്റിൻ അമേരിക്കൻ വിപ്ലവത്തെയും എല്ലാം കുറിച്ച് പഠിച്ചു. ഈ ക്ലാസ്സിൽ നമുക്ക് റഷ്യൻ വിപ്ലവം എന്താണെന്ന് പരിചയപ്പെടാം. അതിനു മുമ്പ് ഫസ്റ്റ് റഷ്യയിൽ ആദ്യം നിലവിലുണ്ടായിരുന്ന അവസ്ഥകൾ എന്തെല്ലാമാണെന്ന് പ്രധാനപ്പെട്ട പോയിന്റുകളിലൂടെ പഠിക്കാം. ഫസ്റ്റ് പോയിന്റ്, സർ ചക്രവർത്തിമാരുടെ ഏകാധിപത്യം, കർഷകരുടെയും ഫാക്ടറി തൊഴിലാളികളുടെയും ദുരിത ജീവിതം, കാർഷിക മേഖലയുടെ കുറഞ്ഞ ഉൽപാദനം, ഭൂരഹിതരായ പണിയാളരുടെ നികുതി ഭാരം, വ്യാവസായികോൽപാദനത്തിലുള്ള വളർച്ചക്കുറവ്, വിദേശികളുടെ ആധിപത്യം. ഇതൊക്കെയാണ്. ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോയിന്റുകളാണ്. ഇനി നമുക്കിത് ബ്രീഫായിട്ടൊന്ന് നോക്കാം എന്താ സംഭവം എന്ന്. പണ്ട് റഷ്യ ഭരിച്ചിരുന്നത് സാർ ചക്രവർത്തിമാരായിരുന്നു. അവരുടെ ഏകാധിപത്യ ഭരണത്തിന് കീഴിൽ കർഷകരുടെയും ഫാക്ടറി തൊഴിലാളികളുടെയും ജീവിതം ദുരിതപൂർണമായിരുന്നു. റഷ്യയുടെ കാർഷിക മേഖലയിലെ കുറഞ്ഞ ഉൽപാദനം കർഷകരുടെ വരുമാനത്തെ ബാധിച്ചു. മാത്രമല്ല, ഭൂരഹിതരായ ഇവർ നികുതി ഭാരവും വഹിക്കേണ്ടി വന്നു. റഷ്യ പ്രകൃതി വിഭവങ്ങൾ കൊണ്ട് സമ്പന്നമായിരുന്നെങ്കിലും അവിടുത്തെ വ്യാവസായികോൽപാദനം തുച്ഛമായിരുന്നു. മാത്രമല്ല, ഉള്ള വ്യവസായങ്ങളിൽ തന്നെ ഭൂരിഭാഗം വിദേശികളായിരുന്നു നിയന്ത്രിച്ചിരുന്നത്. ഈ തൊഴിലാളികളുടെയും കർഷകരുടെയും ദുരിത ജീവിതത്തെ Maxim Gorky, Leo Tolstoy, Ivan Turgenev, Anton Chekhov. ഏതൊക്കെയാണ് വ്യക്തികൾ? Maxim Gorky, Leo Tolstoy, Ivan Turgenev, Anton Chekhov തുടങ്ങിയ സാഹിത്യകാരന്മാർ അവരുടെ കൃതികളിൽ ചിത്രീകരിച്ചു. കാൾ മാർക്സിൻ്റെയും ഫ്രെഡറിക് എംഗൽസിൻ്റെയും മാർക്സിസ്റ്റ് ആശയങ്ങൾ തൊഴിലാളികൾക്ക് ആവേശം പകർന്നു. ആരൊക്കെയാണ് മാർക്സിസ്റ്റ് ആശയങ്ങളുടെ വക്താക്കൾ? Karl Marx, Frederick Engels. മുതലാളിമാർ നിയന്ത്രിക്കുന്ന ഉൽപാദന വ്യവസ്ഥയ്ക്ക് പകരം തൊഴിലാളികളുടെ ആധിപത്യം സ്ഥാപിക്കാൻ അവർ ആഹ്വാനം ചെയ്തു. ഈ തൊഴിലാളികളുടെ ദുരിതങ്ങൾക്ക് പരിഹാരം കാണാൻ മാർക്സിസ്റ്റ് ആശയങ്ങളിൽ അധിഷ്ഠിതമായ സോഷ്യൽ ഡെമോക്രാറ്റിക് വർക്കേഴ്സ് പാർട്ടി രൂപീകരിച്ചു. പാർട്ടിയുടെ പേര് സോഷ്യൽ ഡെമോക്രാറ്റിക് വർക്കേഴ്സ് പാർട്ടി. ആശയം മാർക്സിസ്റ്റ് ആശയം. ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്.
ഈ പാർട്ടി പിന്നീട് മെൻഷവിക്കുകൾ അഥവാ ന്യൂനപക്ഷ വിഭാഗം, ബോൾഷെവിക്കുകൾ അഥവാ ഭൂരിപക്ഷ പ്രതിപക്ഷ വിഭാഗം എന്നും രണ്ടായി പിരിഞ്ഞു. ബോൾഷെവിക്കുകളുടെ നേതാക്കൾ ലെനിനും ട്രോട്സ്കി. ആരാണ്? Lenin, Trotsky. മെൻഷെവിക്കുകളുടെ നേതാവ് അലക്സാണ്ടർ കെറൻസ്കിയും ആയിരുന്നു. ബോൾഷെവിക്കുകളുടെ നേതാക്കൾ ലെനിൻ, ട്രോട്സ്കി. മെൻഷെവിക്കുകളുടെ നേതാവ് അലക്സാണ്ടർ കെറൻസ്കി. ഇതേ സമയം ആയിരത്തി തൊള്ളായിരത്തി അഞ്ചിൽ നടന്ന റഷ്യ ജപ്പാൻ യുദ്ധത്തിൽ റഷ്യ തോറ്റു. ഈ പരാജയം പ്രതിസന്ധി വളരെ രൂക്ഷമാക്കി. രാഷ്ട്രീയ അവകാശങ്ങളും സാമ്പത്തിക അവകാശങ്ങളും ആവശ്യപ്പെട്ട് തൊഴിലാളികൾ പെട്രോഗ്രാഡ് എന്ന സ്ഥലത്ത് ആയിരത്തി തൊള്ളായിരത്തി അഞ്ച് ജനുവരി ഒമ്പതിന് പ്രകടനം നടത്തി. ഇതിനു നേരെ പട്ടാളം വെടിവെച്ച് നൂറുകണക്കിന് തൊഴിലാളികൾ കൊല്ലപ്പെട്ടു. ഈ സംഭവം രക്തരൂക്ഷിതമായ ഞായറാഴ്ച എന്നറിയപ്പെട്ടു. പ്രധാനപ്പെട്ട പോയിന്റാണത്. മിക്ക എക്സാമുകൾക്കും രക്തരൂക്ഷിതമായ ഞായറാഴ്ച എന്ന സംഭവം ഏതാണെന്ന് ചോദിക്കാറുണ്ട്. ഈ സമയം സമരങ്ങൾ നടത്താനായി തൊഴിലാളികളുടെ സംഘങ്ങൾ റഷ്യയിൽ എല്ലായിടത്തും സംഘങ്ങൾ രൂപീകരിച്ചു. ഇവ സോവിയറ്റുകൾ എന്നറിയപ്പെട്ടു. ഈ സമരം ശക്തമായതിനെ തുടർന്ന് ദ്യുമ എന്ന നിയമനിർമ്മാണ സഭ രൂപീകരിക്കാൻ ചക്രവർത്തി നിർബന്ധിതരായി. ഈ പോയിന്റ് പറഞ്ഞ പ്രധാ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു പോയിന്റാണ്. റഷ്യയിലെ നിയമനിർമ്മാണ സഭയുടെ പേര് ദ്യുമ. റഷ്യ ഭരിച്ചിരുന്നത് സർ ചക്രവർത്തിമാർ. ആയിരത്തി തൊള്ളായിരത്തി പതിനാലിൽ ഒന്നാം ലോക മഹായുദ്ധം ആരംഭിച്ചതോടെ ഈ ദ്യുമയുടെ എതിർപ്പിനെ മറികടന്ന് സർ നിക്കോളാസ് രണ്ടാമൻ യുദ്ധത്തിൽ പങ്കെടുക്കാൻ തീരുമാനിച്ചു. വർഷം ആയിരത്തി തൊള്ളായിരത്തി പതിനാല്. ആയിരത്തി തൊള്ളായിരത്തി പതിനാലിൽ ഒന്നാം ലോക മഹായുദ്ധം ആരംഭിച്ചതോടെ ഈ നിയമനിർമ്മാണ സഭയായ ദ്യുമയുടെ എതിർപ്പിനെ മറികടന്ന് സർ നിക്കോളാസ് രണ്ടാമൻ, ചക്രവർത്തിയുടെ പേരും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, സാർ നിക്കോളാസ് രണ്ടാമൻ യുദ്ധത്തിൽ പങ്കെടുക്കാൻ തീരുമാനിച്ചു. ഇതിൽ അനേകം റഷ്യൻ സൈനികർ കൊല്ലപ്പെട്ടു. ആയിരത്തി തൊള്ളായിരത്തി പതിനേഴ് ആയപ്പോഴേക്കും റഷ്യയിൽ ഭക്ഷ്യദൗർലഭ്യം രൂക്ഷമായി. തുടർന്ന് ആയിരത്തി തൊള്ളായിരത്തി പതിനേഴ് മാർച്ച് എട്ടിന് ആയിരക്കണക്കിന് സ്ത്രീകൾ റൊട്ടിക്കു വേണ്ടി തെരുവ് വീഥികളിൽ പ്രകടനം നടത്തി.
പെട്രോഗ്രാഡ് പട്ടണത്തിൽ തൊഴിലാളികൾ പ്രതിഷേധ പ്രകടനം നടത്തി. പട്ടണത്തിൻ്റെ പേര് പെട്രോഗ്രാഡ്. അത് റഷ്യയിലെ വളരെ പ്രധാനപ്പെട്ട ഒരു പട്ടണമാണ്. സൈനികർ ആദ്യം ഈ പ്രകടനക്കാരെ നേരിട്ടെങ്കിലും പിന്നീട് അവരും തൊഴിലാളികളോടൊപ്പം ചേർന്നു. ഇതിന് അവരെ നയിച്ച പ്രധാന കാരണം എന്ന് പറയുന്നത് ഒന്നാം ലോക മഹായുദ്ധത്തിൽ അവർ അനുഭവിച്ച ദുരിതങ്ങളായിരുന്നു. പ്രകടനക്കാർ പെട്രോഗ്രാഡ് പട്ടണം പിടിച്ചടക്കി. ഇതിനെ തുടർന്ന് നിക്കോളാസ് രണ്ടാമൻ സ്ഥാനമൊഴിയുകയും, ഏത് ചക്രവർത്തിയാണ് സ്ഥാനമൊഴിഞ്ഞത്? നിക്കോളാസ് രണ്ടാമൻ സ്ഥാനമൊഴിയുകയും അവിടെ മെൻഷവിക് നേതാവായ അലക്സാണ്ടർ കെറൻസ്കിയുടെ നേതൃത്വത്തിൽ, മെൻഷവിക്കുകളുടെ പ്രധാന നേതാവായിരുന്നു അലക്സാണ്ടർ കെറൻസ്കി, അവരുടെ നേതൃത്വത്തിൽ ഒരു താൽക്കാലിക ഗവൺമെൻറ് നിലവിൽ വരികയും ചെയ്തു. ഇത് ഫെബ്രുവരി വിപ്ലവം എന്നറിയപ്പെട്ടു. ഇതും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഈ വിപ്ലവങ്ങളും ഓരോ വിപ്ലവത്തിൻ്റെയും ഇടയിൽ നടന്ന പ്രധാനപ്പെട്ട ഈ രക്തരൂക്ഷിതമായ ഞായറാഴ്ച, ഫെബ്രുവരി വിപ്ലവം, ഇതൊക്കെ സബ് ടൈറ്റിലായിട്ട് ഓരോ എക്സാമിനും മൂന്നും നാലും മാർക്കിന് അത് ചോദിക്കാറുണ്ട്. ഫെബ്രുവരി വിപ്ലവം എന്താണെന്ന് നമുക്ക് ഒന്നുകൂടി നോക്കാം. ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിൽ മാർച്ച് എട്ടിന് ആയിരക്കണക്കിന് സ്ത്രീകൾ റൊട്ടിക്ക് വേണ്ടി തെരുവ് വീഥികളിൽ പ്രകടനം നടത്തി. പ്രധാന കാരണം ഭക്ഷ്യദൗർലഭ്യം തന്നെ. പെട്രോഗ്രാഡ് പട്ടണത്തിൽ തൊഴിലാളികൾ പ്രതിഷേധ പ്രകടനം നടത്തി. സൈനികർ ആദ്യം ഈ പ്രകടനക്കാരെ നേരിട്ടെങ്കിലും പിന്നീട് അവരും തൊഴിലാളികളോടൊപ്പം ചേർന്നു. ഇതിന് അവരെ നയിച്ച പ്രധാന കാരണം ഒന്നാം ലോക മഹായുദ്ധത്തിൽ അവർ അനുഭവിച്ച ദുരിതങ്ങളായിരുന്നു. പ്രകടനക്കാർ പെട്രോഗ്രാഡ് പട്ടണം പിടിച്ചെടുത്തു. ഇതിനെ തുടർന്ന് സർ നിക്കോളാസ് രണ്ടാമൻ സ്ഥാനമൊഴിയുകയും അവിടെ മെൻഷവിക് നേതാവായ അലക്സാണ്ടർ കെറൻസ്കിയുടെ നേതൃത്വത്തിൽ ഒരു താൽക്കാലിക ഗവൺമെൻറ് നിലവിൽ വരികയും ചെയ്തു. ഇതാണ് പ്രസിദ്ധമായ ഫെബ്രുവരി വിപ്ലവം എന്നറിയപ്പെടുന്നത്. യഥാർത്ഥത്തിൽ ഈ വിപ്ലവം നടന്നത് മാർച്ചിലാണ്. എന്നാൽ റഷ്യൻ കലണ്ടർ അന്താരാഷ്ട്ര കലണ്ടറിനേക്കാൾ പിറകിലായതുകൊണ്ടാണ് ഫെബ്രുവരി വിപ്ലവം എന്നറിയപ്പെടുന്നത്. ഇതിൻ്റെ ബാക്കി പാർട്ടുമായിട്ട് നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. ഇത് പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന എല്ലാ കുട്ടികൾക്കും വളരെ ഉപകാരപ്പെടുന്ന ക്ലാസ്സാണ്. അതുകൊണ്ട് എല്ലാവരും ഷെയർ ചെയ്യുക. നിങ്ങൾക്ക് എന്തെങ്കിലും സജഷൻസ് ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ഇടുക. Thank you.